വന്യജീവി ആക്രമണത്തിന് ശാശ്വതമായ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വനം മന്ത്രി എ.കെ. ശശീന്ദ്രന് നിവേദനം നൽകി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
കത്തോലിക്ക കോൺഗ്രസ് തലശ്ശേരി അതിരൂപതാ പ്രസിഡന്റ് ഫിലിപ്പ് വെളിയത്തിന്റെ നേതൃത്വത്തിൽ മലയോര ജനത നേരിടുന്ന വന്യജീവി ആക്രമണത്തിന് ശാശ്വത പരിഹാരം കാണുവാൻ നടപടിയുണ്ടാകണമെന്നാവശ്യപ്പെട്ട് വനം വകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രന് നിവേദനം നൽകി. തലശ്ശേരി അതിരൂപതാ കേന്ദ്രത്തിൽ വെച്ച് മാർ ജോസഫ് പാംപ്ലാനിയുടെ അധ്യക്ഷതയിൽ നടന്ന കൂടിക്കാഴ്ചയിൽ മലയോര ജനതയുടെ ആവശ്യങ്ങൾ ഏറെ ഗൗരവത്തോടെ പരിഗണിക്കാമെന്നും ഏറ്റവും അടുത്ത ദിവസം വിശദമായ ചർച്ചകൾക്കും പഠനത്തിനുമായി വകുപ്പുതല ഉദ്യോഗസ്ഥന്മാരെ ഉൾപ്പെടുത്തിയുള്ള വിപുലമായ ചർച്ചകൾക്കുമായി അവസരമൊരുക്കുമെന്നും മന്ത്രി ഉറപ്പു നൽകി.
വാഴകൾ വെച്ചു അദ്ദേഹത്തിന്റെ സ്ഥലത്ത്.
ആ.
അത് സഹകരണ ബാങ്കിൽ നിന്ന് കടമെടുത്തിട്ടാണ് വെച്ചത്. 300 പോയി.
ആ, മുഴകൾ നശിപ്പിച്ചു.
അപ്പം എങ്ങനെ ഞാൻ ഈ പൈസ തിരിച്ചടക്കൂല? വരുമാനം ഇല്ലാണ്ട് എനിക്ക് പൈസ തിരിച്ചെടുക്കാറില്ല. അപ്പം അതൊരു യഥാർത്ഥ പ്രശ്നമാണ്.
മന്ത്രിക്ക് തീർച്ചയായും.
അപ്പം മുഖ്യമന്ത്രി അത് അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്, ഇതൊരു യഥാർത്ഥ പ്രശ്നമാണ്.
അതിന് സാർ എന്തെങ്കിലും നടപടി ഇമ്മീഡിയറ്റ് ആയിട്ട് എടുക്കണം.
പക്ഷെ അതിന് പറ്റിയൊരു തടസ്സം നമ്മുടെ സാമ്പത്തിക സ്ഥിതി ഇപ്പം വളരെ, ഞാനിപ്പോൾ വനംവകുപ്പിൻ്റെ പദ്ധതി ഒട്ടിച്ചു കൊടുക്കരുത് എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ നമുക്കത് എന്തായാലും പക്ഷേ അതൊരു പ്രശ്നമാണ്. അത് ഞാൻ അഡ്മിറ്റ് ചെയ്യുന്നു, അതൊരു പ്രശ്നമാണ്.
തീർച്ചയായും.
ഈ കഴിഞ്ഞ തവണ പിതാവ് പോയി കണ്ട സ്ഥലത്ത് ആ ഒരു കർഷകന്റെ 50 കവുങ്ങാ നശിപ്പിച്ചത്.
പക്ഷെ നമ്മൾ ആദ്യം ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് നമ്മളൊരു 10 കൊല്ലത്തേക്ക് നീളുന്നൊരു പദ്ധതി തയ്യാറാക്കുക.
ആ ആ.
അപ്പം അതിൽ 620 കോടി രൂപയായിരുന്നു.
ആ.
ഞങ്ങൾ സാധാരണ നിലയ്ക്കുള്ള കത്തുകൾ അയക്കുന്നതിന് പകരം 2 പ്രാവശ്യം ഡൽഹിയിൽ പോയി ഈ 2 മന്ത്രിമാരെ, ഒരു സഹമന്ത്രിമാരുണ്ട്, അശ്വിനി കുമാറും ഭൂപേന്ദ്ര യാദവും, രണ്ടുപേരെയും കണ്ടപ്പോൾ അതിന് കാശ് തരാൻ നമുക്ക് പറ്റില്ല.
കത്തോലിക്ക കോൺഗ്രസ് Global Director Reverend Doctor Philip Kaviyil, General Secretary Jimmy Ayithamattam, Treasurer Suresh Kanjirathinkal, Vice President Bennichan Madathinakam, Anto Thiruvankunnel എന്നിവരും നിവേദന സംഘത്തിൽ ഉണ്ടായിരുന്നു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.